മെഷീനുകൾ ലോകം കീഴടക്കുകയാണ്. മനുഷ്യൻ ചെയ്തുകൊണ്ടിരുന്ന പല ജോലികളും ഇന്ന് മെഷീനുകളാണ് ചെയ്യുന്നത്. 10 പേർ ചെയ്യേണ്ടുന്ന ജോലി ഒരു മെഷീനും അതിൻ്റെ ഓപ്പറേറ്ററും ചേർന്ന് ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞത് 8 പേരുടെയെങ്കിലും കൂലി ഇതിൽ നിന്ന് ലാഭിക്കുന്നു. ഒരാഴ്ച കൊണ്ട് ചെയ്യേണ്ടുന്ന ജോലി ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് ചെയ്തു തീർക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഗുണവും ദോഷവും ഉണ്ട്. ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണം ലാഭിക്കാം, സമയം ലാഭിക്കാം, ആൾക്കാരുടെ എണ്ണവും ലാഭിക്കാം. അതുകൊണ്ടുള്ള ദോഷമോ, കുറെ ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുന്നു. എന്നിരുന്നാലും തെങ്ങ് കയറാനും മരം മുറിക്കാനും മുതൽ ഹൈടെക് ജോലികൾ വരെ ഇന്ന് കമ്പ്യൂട്ടറൈസ്ഡ് മെഷീനുകളാണ് ചെയ്യുന്നത്. നമസ്കാരം, എൻ്റെ പേര് ശ്രീജ. Nakshathra's Vlog എന്ന നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബിസിനസ് സംബന്ധമായ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാണ്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമ്മുടെ ചാനലിലൂടെ നമ്മൾ അവതരിപ്പിക്കുന്ന ബിസിനസ് ആശയങ്ങൾ പലയിടത്തു നിന്നും റിസർച്ച് ചെയ്തെടുക്കുന്നതാണ്. ചിലപ്പോൾ ഞങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്യാറുണ്ട്, പുസ്തകങ്ങൾ വായിച്ച് പല കണ്ടന്റ്സും അതിൽ നിന്ന് കളക്ട് ചെയ്യാറുണ്ട്, വ്യവസായ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ നിന്നുള്ള ഇൻഫർമേഷൻസ് ശേഖരിക്കാറുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തമായിട്ടുള്ള ആശയങ്ങൾ അത് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫോർമാറ്റിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഇങ്ങനെ കിട്ടുന്ന കണ്ടന്റ്സ് എല്ലാം തന്നെ ഏറ്റവും ഉപയോഗപ്രദമായ രീതിയിൽ, ഏറ്റവും നല്ല കണ്ടന്റുകൾ ജനോപകാരപ്രദമായ രീതിയിൽ എത്തിക്കാനായിട്ടാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് പലരും ഓൺലൈൻ ജോബുകളെ കുറിച്ചുള്ള വീഡിയോസ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് പല മെസ്സേജസും കമൻസും അതുപോലെ കോൾസും ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് ഈ ഓൺലൈൻ ജോബ്സ് ചിലപ്പം ടൈപ്പിംഗ് ജോലികളാകാം, അല്ലെങ്കിൽ ഓൺലൈനിൽ ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ജോലികളാകാം, ഇനി ഈസി ആയിട്ട് വീട്ടിലിരുന്ന് ലക്ഷങ്ങൾ സമ്പാദിക്കാം. അങ്ങനെയുള്ള കണ്ടന്റ്സ് ഒന്നും നമ്മൾ ഇടാത്ത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ജെന്യൂനിറ്റി എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് അറിയത്തില്ലാത്തത് കൊണ്ടാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ ഒരു ഓൺലൈൻ ജോബിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്രത്തോളം സത്യസന്ധമാണെന്ന് നമുക്ക് തോന്നിയതുകൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. ഇനിയും അത്തരം വീഡിയോസ് ചെയ്യണമെങ്കിൽ നമുക്കതിൻ്റെ സത്യസന്ധതയെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ അത്തരം വീഡിയോസ് വരുള്ളൂ. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കണ്ടന്റ്സ് നമ്മൾ ഉപയോഗിക്കാത്തത്. കാരണം വെറുതെ എന്തെങ്കിലും കുറേ കണ്ടന്റ് എടുത്ത് നിങ്ങൾക്ക് തന്നതുകൊണ്ട് കാര്യമില്ല. ആൾക്കാരെ അതിനെന്തെങ്കിലും ഒരു കാര്യം വേണം അല്ലേ, നിങ്ങൾക്കത് പ്രയോജനപ്പെടണം. അങ്ങനെ പ്രയോജനമുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ വീഡിയോസിലൂടെ ഷെയർ ചെയ്യാറുള്ളൂ. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ലക്ഷങ്ങൾ വരുമാനം നൽകുന്ന മെഷീനുകളെ കുറിച്ചാണ്. ചില മെഷീനുകൾക്ക് ഒരു ദിവസം തന്നെ പതിനായിരങ്ങൾ വരുമാനം നൽകാനായിട്ട് സാധിക്കും. കുറച്ച് ഇൻവെസ്റ്റ്മെന്റും ഇതിനാവശ്യമാണ്. അത്തരത്തിലുള്ള നമുക്ക് നല്ല രീതിയിൽ വരുമാനം നൽകുന്ന കുറച്ച് മെഷീനുകളെ കുറിച്ച് ഇന്ന് നമുക്ക് പരിചയപ്പെടാം. ഇത്തരത്തിൽ മികച്ച വരുമാനം നൽകുന്ന മെഷീനുകളിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് CNC മെഷീനുകളാണ്. ഇന്ന് മിക്ക industrial മേഖലകളിലും കമ്പ്യൂട്ടറൈസ്ഡ് ന്യൂമറിക്കൽ കൺട്രോൾ എന്ന CNC machine use ചെയ്യുന്നുണ്ട്. ഇതിൽ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് CNC milling മെഷീനുകൾ. CNC 5 axis milling machine എന്നത് മനുഷ്യന്റെ കണ്ടെത്തലുകളിൽ ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണ്. ഈ ഒരു മെഷീന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കൊരു പ്രോഡക്റ്റ് ആവശ്യമുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ആ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യും. അതിന്റെ 3D format design ചെയ്തിട്ട് അത് പ്രോഗ്രാം ചെയ്ത് മെഷീനിലേക്ക് കടത്തിവിടുന്നു. അപ്പോൾ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ആ പ്രോഡക്റ്റിനെ അതേ രീതിയിൽ തന്നെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഇത്തരത്തിലുള്ളൊരു മെഷീൻ വെച്ചിട്ട് നമുക്ക് എത്ര മൈന്യൂട്ടായിട്ടുള്ള വർക്കുകൾ വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം മെക്കാനിക്കൽ പാർട്സുകൾ, അതുപോലെ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ പാർട്സുകൾ, ഏതൊരു പ്രോഡക്റ്റും ആയിക്കോട്ടെ, ഏത് തരത്തിലുള്ള മെറ്റീരിയലും ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് ആണെങ്കിലും അലൂമിനിയം ആണെങ്കിലും ഏത് തരത്തിലുള്ള മെറ്റീരിയൽ ആണെങ്കിലും നമുക്ക് ഈ ഒരു ഉപകരണത്തിലൂടെ, ഈ ഒരു മെഷീനിലൂടെ ചെയ്തെടുക്കാൻ സാധിക്കും.
രണ്ടാമത്തെ മെഷീനാണ് മിനി പോപ്കോൺ മെഷീൻ. ഈ ഒരു മെഷീനിലൂടെ ഒരു സിംഗിൾ ഫേസ് കറണ്ട് ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്ക് പോപ്കോൺ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണിത്. വളരെ ചെറിയ മുതൽ മുടക്കിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മെഷീൻ പ്രവർത്തിപ്പിച്ച് പോപ്കോൺ ഉണ്ടാക്കി നല്ല അട്രാക്റ്റീവ് പാക്കിങ്ങിൽ പല സ്ഥലങ്ങളിലും കൊടുക്കാൻ സാധിക്കും. ഇപ്പം നിങ്ങൾ കടകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഷോപ്പിംഗ് മാളിലും സിനിമാ തിയേറ്ററിലും ഒക്കെ പോപ്കോൺ ലഭിക്കുന്നത് പല ഷേപ്പിലുള്ള കണ്ടെയ്നേഴ്സിലാണ്. ഇപ്പോൾ ഒരു ഗ്ലാസ് പോലത്തെ ഇതിലൊക്കെയാണ് കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് തീർച്ചയായിട്ടും വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്തിട്ട് ഇപ്പോൾ വൻകിട കമ്പനികൾ ചെയ്യുന്ന ആ ഒരു കാര്യം നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കും. അങ്ങനെ വളരെ വ്യത്യസ്തമായ പാക്കിങ്ങിൽ ചെയ്തുകൊണ്ട് നമുക്കിത് ഷോപ്പുകളിലും സിനിമാ തിയേറ്ററിലും ഒക്കെ കൊടുക്കാൻ സാധിക്കുന്നതാണ്. മൂന്നാമത്തെ മെഷീൻ എന്ന് പറയുന്നത് മിനി ഓയിൽ മെഷീനാണ്. അതായത് നമുക്ക് സാധാരണ വീട്ടിലൊക്കെ നമ്മൾ മൈക്രോവേവ് ഓവനൊക്കെ കണ്ടില്ല, അപ്പോൾ മൈക്രോവേവ് ഓവൻ്റെ അത്രയും വലിപ്പം മാത്രമുള്ള ഒരു മെഷീനാണിത്. ഇതിലൂടെ നമുക്ക് വിവിധ തരത്തിലുള്ള ഓയിലുകൾ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും. ഇപ്പം വെളിച്ചെണ്ണ മാത്രമല്ല, കടല എണ്ണയായാലും എള്ളെണ്ണയായാലും അങ്ങനെ പലതരത്തിലുള്ള ഓയിലുകൾ ഈ ഒരു മെഷീനിലൂടെ നമുക്ക് നിർമ്മിച്ചെടുക്കാൻ സാധിക്കും. ഇതും നല്ലൊരു വരുമാന മാർഗ്ഗമാക്കിയെടുക്കാൻ സാധിക്കുന്ന കാര്യമാണ്. മറ്റൊരു മെഷീനാണ് 3D photo printing machine. ഇത് ഫോട്ടോ പ്രിന്റിംഗ് എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു മെഷീനാണിത്. ഞങ്ങൾ ഈ റിസർച്ചിങ്ങിൻ്റെ ഇടയിൽ ഇത് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്, നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഒരു 2-3 വർഷം മുമ്പുള്ള ഒരു വീഡിയോയിൽ നിന്ന് കിട്ടിയതാണ്. പക്ഷെ നമുക്കതിനെക്കുറിച്ച് അറിയത്തില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഈ മെഷീൻ എവിടെയാണ് കിട്ടുന്നതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ തമിഴ്നാടാണ് കാണിക്കുന്നത്, കേരളത്തിൽ എവിടെയും കണ്ടിട്ടില്ല. ഇനി നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഞാൻ ആ മെഷീനെ കുറിച്ച് കൂടുതലായിട്ട് പറയാം. അതായത് നമ്മൾ ഇപ്പോൾ സാധാരണ ഇതിൻ്റെ ഫോട്ടോ പ്രിൻറ്റിംഗ് എന്നാണ് ഇതിൻ്റെ പേരെങ്കിലും ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ CNC machine പ്രവർത്തിപ്പിക്കുന്ന ആ ഒരു രീതി തന്നെയാണ് ഏകദേശം. നമ്മൾ നമ്മുടെ ഫോട്ടോ ആ മെഷീനിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു ഫോട്ടോ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഫോട്ടോയുടെ അതേ രൂപത്തിൽ തന്നെ നമ്മുടെ പ്രതിമ റെഡിയായി കിട്ടും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടപ്പോൾ അത്ഭുതം തോന്നി. ചേട്ടൻ മെക്കാനിക്കൽ എഞ്ചിനീയർ ആണ് എൻ്റെ ഹസ്ബൻഡ്. പുള്ളി അപ്പം പുള്ളിയും ഈ ഒരു മെഷീൻ്റെ ആ ഒരു പ്രവർത്തനം കാണാനുള്ളൊരു ക്യൂരിയോസിറ്റിയിലൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ എവിടെയാണ് അത് ലഭിക്കുന്നത്, കേരളത്തിൽ അടുത്തെങ്കിലും കണ്ടിട്ടുമില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഏതെങ്കിലും സിറ്റി ഏരിയാസിലൊക്കെ ഇങ്ങനെ ഒരു മെഷീൻ വെച്ചിട്ടുള്ളൊരു പ്രവർത്തനം നമ്മൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലുണ്ടല്ലോ നല്ല സാധ്യതയുള്ളൊരു ബിസിനസ്സാണ്. കാരണം നമ്മളിപ്പം ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ആഘോഷങ്ങൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഫോട്ടോസ്, ഫാമിലി ഫോട്ടോസൊക്കെ റെഡിയാക്കി ഫ്രെയിം ചെയ്തൊക്കെ കൊടുക്കുന്ന രീതികളൊക്കെ ഉണ്ട്. അതിന് പകരം ആ ഫാമിലിയുടെ മൊത്തത്തിലുള്ള എല്ലാവരുടെയും പ്രതിമകൾ നിർമ്മിച്ച് കൊടുക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു അല്ലെ ചെറിയ ചെറിയ പ്രതിമകളായിട്ട് നല്ല ക്യൂട്ടായിട്ട് ഗ്ലാസ്സൊക്കെ വെച്ചൊന്ന് റെഡിയാക്കിയൊക്കെ കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ സിംഗിൾ ഫോട്ടോസ് ആണെങ്കിലും ഇതേപോലെ പ്രതിമകളാക്കി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ആളുകളുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും മഹാന്മാരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടും ഒക്കെ എളുപ്പത്തിൽ വേണമെങ്കിലും നമുക്ക് പ്രതിമകൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ മെഷീൻ്റെ ഒരു പ്രത്യേകത. ഒത്തിരി സാധ്യതയുള്ളൊരു മേഖലയാണ്.
ഇനി ഈ ഒരു മെഷീനെ കുറിച്ച് മുമ്പ് കേട്ടിട്ടുള്ളവരോ അല്ലെങ്കിൽ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തിയ ഈ മെഷീൻസിലെല്ലാം ഒരുപാട് ബിസിനസ് സാധ്യതകളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. എന്നാൽ വളരെ പെട്ടെന്ന് എടുത്തു ചാടി ചെയ്യാവുന്ന കാര്യങ്ങളല്ല. ഇപ്പോൾ പോപ്കോൺ മെഷീനും ഓയിൽ മേക്കിംഗ് മെഷീനും ഒക്കെ ആണെങ്കിൽ ഓക്കെ, നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാവുന്ന ചെറിയ തോതിൽ തുടങ്ങാവുന്ന ബിസിനസ് തന്നെയാണ്. ഇതിൻ്റെ മെഷീനറീസ് എവിടെ കിട്ടുമെന്ന് ചോദിച്ചാൽ ജസ്റ്റ് ഒന്ന് ഇന്ത്യ മാർട്ട് സെർച്ച് ചെയ്താൽ മതി. നമ്മൾ കഴിഞ്ഞ ദിവസം ഇന്ത്യ മാർട്ടിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ത്യ മാർട്ട് ത്രൂ നിങ്ങൾക്ക് ഈ മെഷീൻസിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. വിലക്കുറവിൽ തന്നെ വാങ്ങിക്കാൻ പറ്റുന്നതുമാണ്. CNC machines, പ്രത്യേകിച്ചും ഈ 3D photo making മെഷീനൊക്കെ എന്ന് പറഞ്ഞാൽ വിദേശ നിർമ്മിത മെഷീനുകളാണ്. എന്നാൽ ഇന്ത്യയിൽ തന്നെ CNC മെഷീനുകൾ നിർമ്മിക്കുന്ന ഏറ്റവും വലിയ കമ്പനിയാണ് BFW company. India മാർട്ടിൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാണ്. ഇത്തരം മെഷീനുകൾ കുറച്ച് ചിലവേറിയതാണ്. ഏറ്റവും കുറഞ്ഞതൊരു 25 lakhs, 25 ലക്ഷം രൂപയെങ്കിലും മുതൽ മുടക്കിക്കൊണ്ട് തന്നെയാണ് ഈ മെഷീൻസ് വാങ്ങിക്കാനും പ്രവർത്തിപ്പിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലൊരു ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ പ്രവർത്തിപ്പിക്കാൻ തക്ക യോഗ്യതയുള്ള ആളുകളുടെ സഹായം ആവശ്യമായിട്ട് വരും, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾ പഠിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വീഡിയോസും ഡീറ്റെയിൽസും ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഓൺലൈൻ ത്രൂവും ലഭ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ റിസർച്ച് ചെയ്ത് പഠിച്ചുകൊണ്ട് മാത്രം തുടങ്ങാനായിട്ട് ശ്രമിക്കുക. ഇത്തരം ഇന്ത്യൻ നിർമ്മിത മെഷീനുകളുടെ പേരും വളരെ രസകരമാണ്. കാരണം ഇന്ത്യൻ നിർമ്മിതമായതുകൊണ്ട് തന്നെ അഗ്നി, അസ്ത്ര അങ്ങനെയുള്ള പ്രത്യേകതരം പേരുകളിലാണ് ഈ മെഷീൻസ് ഒക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള വീഡിയോസ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ അതും കമൻസായിട്ട് രേഖപ്പെടുത്താം. ഞങ്ങളുടെ വീഡിയോസ് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അതും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താനായിട്ട് മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എല്ലാവരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടോടും കൂടി വീണ്ടും മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും കൂടെ ഉണ്ടാവണം. Thank you so much.